ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ പന്ത്രണ്ടാമത്തെ ഓഫർ. ഷോപ്പ് വരുന്നത് Thrissur district, Vadakkanchery. Parcel service available ആണ്. ഒരു two burner gas stove, two burner gas stove ഒരെണ്ണം, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് നാല് ജാറ് മിക്സി ഒരെണ്ണം, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് വലിയ കുഴപ്പമില്ലാത്ത മിക്സി ആ, നാല് ജാറ് ഒരെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല് ജാറ് ഒരെണ്ണം, ഒരു ദോശത്തവ ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു കടായി ഒരു കടായി ഒരെണ്ണം, ഒരു സ്റ്റീലിന്റെ തവ ഒരെണ്ണം, ഒരു സ്റ്റീലിന്റെ ചെറിയ തവ ഒരെണ്ണം. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് എല്ലാം കൂടെ മൂവായിരം രൂപ. മിക്സിയും സ്റ്റൗവും കുക്ക് മറ്റേ ഈ കുക്ക് വെയറും എല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് മൂവായിരം രൂപ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്രൊഡക്റ്റ് ആറ് പ്രൊഡക്റ്റാണ് മൂവായിരം രൂപയ്ക്ക് നമ്മൾ ഓണം ഓഫറിൽ കൊടുക്കുന്നത്. ഇതെടുക്കുമ്പോൾ അത്യാവശ്യം വിലപിടിപ്പുള്ള ക്വാളിറ്റിയുള്ള ഒരു ചെറിയ ബക്കറ്റ് ഫ്രീ ആണ്. Okay, thank you. Subscribe പോരാട്ടോ, സബ്സ്ക്രൈബ് ഒന്നും കൂടെ വേണം. വളരെ കുറവാണ് സബ്സ്ക്രൈബ്. കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, thank you.